ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
Muvattupuzha Aju foundation ഏർപ്പെടുത്തിയിരിക്കുന്ന ഡി.ശ്രീമാൻ നമ്പൂതിരി അവാർഡിന് ജിലുമോൾ മാരിയറ്റ് തോമസ് അർഹയായി. ജീവിത പ്രതിസന്ധികളിൽ പതറാതെ മുന്നേറുന്ന പെൺകരുത്ത് എന്ന നിലയിലാണ് ഈ വർഷത്തെ പുരസ്കാരം ജിലുമോൾക്ക് നൽകുന്നതെന്ന് അജു ഫൗണ്ടേഷൻ ഡയറക്ടറും കേരള ബാങ്ക് പ്രസിഡന്റുമായ ഗോപി കോട്ടമുറിക്കൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ട് കൈയില്ലാത്തൊരു പെൺകുട്ടി ഏഷ്യയിലാദ്യമായി ഡ്രൈവിംഗ് പഠിച്ച് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് ലൈസൻസ് വാങ്ങുകയുണ്ടായി. അപ്പോൾ അതൊരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ, തീരെ നിവൃത്തിയില്ല, ജോലിയില്ല, അല്ലെങ്കിൽ ജീവിതം ഇരുട്ടിലായി എന്ന് പൊതുവിൽ കേൾക്കുന്ന വർത്താനം, അത് സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാർക്കിടയിലുമുണ്ട്. അച്ഛനും അമ്മയില്ലാത്തൊരു കുട്ടിയാണ്. ഒരു സഹോദരിയുള്ളത് വിവാഹിതയായി അകലത്തെവിടെയാണ്. ഇവർ നമ്മുടെ അറിവ് ശരിയാണെങ്കിൽ അവർ എറണാകുളത്തെ YWCAയിലാണ് ഈ കുട്ടി ക്യാമ്പാക്കിയിരിക്കുന്നത്. നമ്മളിവരെ കണ്ടെത്തുന്നത് ഈ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഒരു അജണ്ടയായി കേരള ബാങ്ക് ജീവിതത്തിൻ്റെ വിവിധ തുറകളിലുള്ള വ്യക്തികളെ കണ്ടെത്താനൊരു ശ്രമം, അവരുടെ പെർമിഷനോട് കൂടി അവരുടെ ചിത്രങ്ങൾ ഈ കലണ്ടറിൽ ചേർക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഈ കുട്ടിയെ വിളിക്കുമ്പോൾ ഒരു സിസ്റ്റർ അവരുടെ സഹായിയാന്ന് തോന്നുന്നു. അവരത് ചെയ്യാലോ, ഫോട്ടോ ഒക്കെ ചേർത്തോളൂ, ഒരു 10,000 രൂപ ഞങ്ങൾക്ക് തരണം എന്ന് പറയുമ്പോഴാണ് ഇതെന്തായിരിക്കും വിഷയമെന്ന്. അപ്പോൾ നമ്മളത് വേണ്ട, ഈ 50,000 രൂപയുടെ അവാർഡ് അതിന് കൊടുക്കണം. കാരണം അത് വല്ലാതെ പടവെട്ടി ജീവിതം കരുപ്പിടിപ്പിച്ച ഒരു പെൺകുട്ടിയാണ്. സ്വന്തം നിലയിൽ കൈകൊണ്ടൊന്നും ചെയ്യാൻ നിവൃത്തിയില്ലായിരുന്നിട്ടും കാലുകൊണ്ട് ഡ്രൈവിങ് പൂർത്തിയാക്കിയിട്ട് സമൂഹത്തിന് ഒരു പുതിയ മെസ്സേജ്, അവർ പങ്കെടുക്കുന്ന, ആ കുട്ടി പങ്കെടുക്കുന്ന എല്ലാ ചടങ്ങിലും യഥാർത്ഥത്തിൽ ഒരിക്കലും ഒരു വിഷമത്തിൻ്റെ നൈരാശ്യത്തിൻ്റെ വാക്കുകളില്ല. എങ്ങനെയാണ് ഇങ്ങനെയുള്ള ആളുകൾക്കും ജീവിക്കാൻ ഈ സമൂഹത്തിൽ കഴിയുക?
ഇരുകൈകളും ഇല്ലാതിരുന്നിട്ടും 6 വർഷത്തെ കഠിനാധ്വാനത്തിനൊടുവിൽ ഡ്രൈവിംഗ് ലൈസൻസ് നേടിയ ഏഷ്യയിലെ ഏക വനിതയാണ് Thodupuzha കരിമണ്ണൂർ സ്വദേശിനി ജിലുമോൾ. 50,001 രൂപയും ആർട്ടിസ്റ്റ് നമ്പൂതിരി രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ഡിസംബർ 22-ന് വൈകിട്ട് Muvattupuzha കബനി പാലസിൽ ചേരുന്ന ചടങ്ങിൽ മന്ത്രി എം.ബി. രാജേഷ് അവാർഡ് സമ്മാനിക്കും. അജു foundation chairman professor M K. Sanu master പരിപാടിയിൽ അധ്യക്ഷത വഹിക്കും. കെഎഫ്ബി അന്ധ വനിതാ തൊഴിൽ പരിശീലന ഉൽപാദന കേന്ദ്രത്തിന് നൽകുന്ന എബനൈസർ ഫൗണ്ടേഷൻ എൻഡോവ്മെന്റ് മുൻ എംപിയും ഫൗണ്ടേഷൻ ഡയറക്ടറുമായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ കൈമാറും. 10 വർഷമായി അജു ഫൗണ്ടേഷൻ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മഹത് വ്യക്തികൾക്ക് ഡി.ശ്രീമാൻ നമ്പൂതിരി അവാർഡ് സമ്മാനിച്ചു വരുന്നുണ്ട്. വിദ്യാഭ്യാസ, കലാ, കായിക രംഗത്തും ആരോഗ്യരംഗത്തും കാർഷിക മേഖലയിലും അജു ഫൗണ്ടേഷൻ തനതായ പ്രവർത്തനം നടത്തിവരികയാണ്. ഈ വർഷം അവയവദാനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പദ്ധതിക്കാണ് മുൻതൂക്കം നൽകുന്നതെന്ന് ഗോപി കോട്ടമുറിക്കൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഫൗണ്ടേഷൻ ജനറൽ സെക്രട്ടറി പ്രമോദ് കെ തമ്പാൻ, ഡയറക്ടർമാരായ commander C K Shaji, advocate T S Rasheed, Rajeesh Gopinath, Ajesh Kottamurickal എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.